Huge round of applause. Let's welcome the versatile, the iconic actor, Asif Ali. And also, along with them, I welcome the entire team members of the movie Sarkeet with a huge round of applause, of course. And the entire team members of Sarkeet will be here. നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യാനുമായിട്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇവിടെ ഗ്യാദർ ചെയ്തിരിക്കുന്നത്. ആൻഡ് കുറച്ച് നേരത്തേക്ക് definitely they will be here. So എല്ലാവരും കുറച്ച് നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അനവധി ഹിറ്റുകൾക്ക് ശേഷം ഇതാ വെക്കേഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനം എന്ന നിലയിൽ ആസിഫിക്കയുടെ പുതിയ മൂവി മെയ് എട്ടാം തീയതി റിലീസ് ചെയ്യാൻ പോവാണ്. സോ സർക്കീറ്റിന്റെ ട്രെയിലറിലേക്ക് പോയാലോ? Are you ready? Okay, let's move on to the trailer. The iconic, the one and only Asif Ali. Okay, so ഇനി മൂവിയെ പറ്റി എന്നേക്കാൾ കൂടുതൽ നിങ്ങളോട് കൺവേ ചെയ്യാനായിട്ട് നമ്മുടെ മൂവിയുടെ ഡയറക്ടർ ഉണ്ട്. സോ അദ്ദേഹത്തിന് I'm gonna hand over this mic to the director of Sarkeet movie, Thomas sir. Okay, അതുപോലെ തന്നെ ഈ ഒരു മൊമെന്റിൽ കുറച്ച് ലേറ്റ് ആണ് ലേറ്റ് ആയിട്ടാണെങ്കിലും ഒരാൾ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. The one and only Swathi, actress ആണ്. സോറി, ആക്ടറാണ്, മാറിപ്പോയി മാറിപ്പോയതാണ് കേട്ടോ. ഓക്കെ, ആക്ടർ പറഞ്ഞു ഞാൻ. ഓക്കെ, യെസ്, സോ തോമസ് സാറിന് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. സർ, നമ്മുടെ സർകീട്ട് മൂവിയെ പറ്റി ഇവർക്ക് എല്ലാവർക്കും ഇവരെല്ലാവരും ഒരേപോലെ അറിയാനായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പറയണ്ടേ? ഓക്കെ,
ഹായ്, ഞങ്ങളുടെ സിനിമ sarkeet ഈ വരുന്ന മെയ് എട്ടിനാണ് റിലീസ്. ഒരു ചെറിയ ഫാമിലി സിനിമയാണ്. അപ്പം പറ്റുന്ന എല്ലാവരും കുടുംബമായിട്ട് വന്ന് സിനിമ കാണുക. ഈ വെക്കേഷനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം ആസിഫ്ക്കും ബാക്കിയുള്ളവരൊക്കെ പറയും.
ഓക്കെ, ഇനി നമ്മുടെ മ്യൂസിക് ഡയറക്ടർ സാറ്.
ആ, എല്ലാവർക്കും നമസ്കാരം. sarkeet എന്തായാലും എട്ടാം തീയതി റിലീസാവണം, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആ, എനിക്ക് റീസെൻ്റ്ലി ഞാൻ മലയാളത്തിൽ ചെയ്ത എൻ്റെ ഏറ്റവും ബെസ്റ്റ് വർക്കാണെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. ആൻഡ് ഇപ്പോൾ ആസിഫ് അലിയുടെ പെർഫോമൻസ് ഞാൻ റീസെൻ്റ്ലി കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയ പടമാണ്. ഞാനത് പുള്ളിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആം, പിന്നെ ഈ നിൽക്കുന്ന ഈ പയ്യൻ it's going to be a star after this film. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക, എല്ലാ സിനിമയും കാണുക, ഇഷ്ടപ്പെടുന്ന സിനിമകളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Okay, so ഇനി ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് നമ്മൾ എല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു ശബ്ദത്തിന് വേണ്ടിയിട്ടാണ്. ആൻഡ് ആരുടേതാണത്? ആരുടേതാണ്? It's none other than Asif Ali. ഒരു കാര്യം, നമ്മുടെ മൂവീനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ, മൂവീനെ പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട്, before that I want ask something. എങ്ങനെയാണ് സാർ ഇത്രയും സിമ്പിൾ ആയിട്ട്, ഇത്രയും വലിയൊരു സ്റ്റാർഡം കീപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, how can you, എങ്ങനെയാണ് ഇത്ര സിമ്പിൾ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്? ആൻഡ് വൺ മോർ തിങ്, എന്താണ് പ്രായമാവാത്തത്? ശരിയല്ലേ? ഇപ്പോഴും കോളേജിൽ പഠിക്കുന്ന പയ്യന്മാരെ പോലെയാണ് അല്ലേ? അത്ര വയസ്സുള്ളൂ. എനിക്ക് വയസ്സറിയാം കേട്ടോ. I know how old are you.
Hello, hi, നമസ്കാരം. എനിക്കറിയാം വെക്കേഷനാണ്. വെക്കേഷന്റെ പ്ലാൻ ആയിട്ടാണ് നിങ്ങൾ ഇന്ന് lulumall വന്നിരിക്കുന്നത്. നിങ്ങളുടെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഞങ്ങൾ എടുക്കില്ല, പ്രോമിസ്. ഈ വെക്കേഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഉഗ്രൻ ഐഡിയ കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, sarkeet എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു കുട്ടി സുഹൃത്തുണ്ടാവും, ഒരു കുഞ്ഞ് അനിയനുണ്ടാവും, ഒരു കുഞ്ഞു മോനുണ്ടാവും. നിങ്ങളൊക്കെ നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും ഡാഡയും മമ്മയൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെക്കേഷന് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരുപാട് നമുക്കൊക്കെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന എല്ലാവർക്കും, വീട്ടിലൊക്കെ കുട്ടികളുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സിനിമയാണ്. മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ കാണാം കേട്ടോ. ഉപ്പുപ്പ ഉമ്മുമ്മ എല്ലാവർക്കും കാണാം. ഒരു ഫാമിലി, കംപ്ലീറ്റ്ലി ഫാമിലി പാക്ക് ഫിലിമാണ്. തമറിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം govind ചെയ്യുന്ന മലയാളത്തിലൊരു സിനിമയാണ്.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വെക്കേഷൻ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. എപ്പോഴും ഈ കയ്യടി കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും മുന്നോട്ട് പോകാനുള്ള എനർജിയും. ഒരു പ്രാവശ്യവും കൂടെ ആ കയ്യടി തരുമോ? Thank you. അപ്പോൾ എട്ടാം തീയതിയാണ് sarkeet റിലീസ് ആവുന്നത്. ഇതിലെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആ പാട്ടുകളെല്ലാം ഇടം പിടിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷനാണ്, ആസ്വദിക്കുക. കുട്ടികളായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. കുട്ടികളെ കൊണ്ട് പുറത്തു പോവുക, കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോവുക, കുട്ടികളെ കൊണ്ട് sarkeet കാണാൻ വരിക. അപ്പൊ നിങ്ങളെല്ലാവരെയും തിയേറ്റേഴ്സിലേക്ക് ക്ഷണിക്കുന്നു. Thank you so much.
Okay, so അങ്ങനെ ഇവർക്ക് പറയാനുള്ളതെല്ലാം നമ്മൾ കേട്ടു. നമുക്ക് എത്ര കേട്ടാലും മതിയാവില്ല. ഞങ്ങൾ അങ്ങനെയാണ്. We are all the die hard fan of you and your team. ഇനി നമുക്കൊരു പാട്ടിനുള്ള സമയമായിട്ടുണ്ടല്ലേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഒരു മൂവിയുടെ ഏതെങ്കിലും ഒരു സോങ് പ്ലേ ചെയ്യാനായിട്ട് പോവാന്ന്. ഡെഫിനറ്റ്ലി നോ, അല്ല. ഇവിടെ നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ഡയറക്ടർ ആയിട്ടുള്ള govind സാർ ഉണ്ട്. സോ സാർ രണ്ടുപേരും ഏതെങ്കിലും മേ ബി ഈ മൂവിയിൽ തന്നെ സോങ് ആയാൽ അത്രയും സന്തോഷം. ഇല്ല, വേണ്ട, വേറെ. Okay, fine.
മൂവന്തിയും രാവും പോയിനെ കണ്ടം കൊത്താൻ വന്നിന് സൂര്യൻ കുഞ്ഞൻ ചെറി മുങ്ങിട്ട് കണ്ടൂറായി തോറും കണ്ടീന് ഓറ് മോറ് നോക്കുമ്പം മുള്ളം തുള്ളും തണ്ണീര് മാറിയും കാറും മാഞ്ഞേന് തെക്കുന്നെത്തി തെന്നല് വേനക്കന്ന് പൂട്ടും തെരേറി കാത്തോല കൊണ്ട് വീശിനെ ഞാറ് നീറ്റി നാടുമ്പം വേർത്ത് പൊന്തും പൊഞ്ഞാറ്. Thank you.
Come on, കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ടുള്ള ഹ്യൂജ് ആയിട്ടുള്ള റൗണ്ട് ഓഫ് അപ്ലോസ് ആണ് ഓരോ മൊമെന്റിലും we are expecting. And yes, this is your turn. So what you want say? എന്താണ് പറയാനുള്ളത് ഈ ഒരു മൊമെന്റിൽ ഇത്രയും ക്രൗഡിനെ ഫേസ് ചെയ്ത് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുമ്പോൾ what you want say?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളെല്ലാവരും കാണാൻ ഇവിടെ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നന്ദി. പിന്നെ ഇവിടെ വന്നതുപോലെ തന്നെ എട്ടാം തീയതി എല്ലാവരും തിയേറ്ററിൽ വരണം. ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൽ കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും ഇത് പറഞ്ഞു, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾ പടം കാണുക, ഞങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ്. എന്തായാലും നല്ലൊരു ചിത്രമായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സിനിമ തന്നെ ആയിരിക്കും. അപ്പോൾ തിയേറ്ററിൽ കാണാം, സർക്കീറ്റിന് വാ. Okay.
Thank you so much sir, thank you so much. ഇപ്പോ ഈ സ്റ്റേജിൽ നിൽക്കുന്നവര് ഒരാളിങ്ങനെ വിചാരിക്കും, ഈ ചേച്ചി എന്താ എനിക്ക് മാത്രം മൈക്ക് തരാത്ത, ഈ ചേച്ചി എന്താ എന്നെ മാത്രം അവോയ്ഡ് ചെയ്യാണോ, അങ്ങനെയാണോ ഓർഹാൻ? അങ്ങനെയാണോ? പക്ഷെ നിന്റെ മൗത്ത് എവിടെ കാണുന്നില്ലല്ലോ. I can't see your mouth.
അങ്ങനെ
അങ്ങനെ പറയണ്ടേ? ഒന്നും പറയണ്ട, ഞങ്ങളൊരു പാട്ട് പ്ലേ ചെയ്ത് തരും. അതിന് അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ചാൽ മതി. റെഡിയാണോ?
എല്ലാരും സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന ഉറപ്പല്ലേ? എല്ലാരും ഒരു നല്ലൊരു ക്ലാപ്പ് തന്നെ.
ഓക്കെ, ഇനി നല്ല എന്താ പറയാ എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രിഫൈങ് ആയിട്ടുള്ള ഒരു ട്രാക്ക് പ്ലേ ചെയ്യാം കേട്ടോ. നമ്മുടെ ഓർഹാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെക്കും. Definitely. Are you ready? Are you ready? കൈയടിക്കാൻ റെഡിയാണോ? Okay, then fine. Sir മാത്രമാണ് ഇനി നമുക്ക് ഇവിടെ സംസാരിക്കാനൊക്കെ ആയിട്ട് ബാക്കിയുള്ളത്. സോ സർക്കീട്ടിനെ പറ്റി എന്തിനു പറ്റി വേണമെങ്കിലും സംസാരിക്കാം, no problem. We all are waiting for your voice. Okay,
A- എല്ലാവരുടെയും സംസാരം കഴിഞ്ഞുകൊണ്ട് ആ, പറയാൻ ബാക്കിയൊന്നും കാണില്ല മിക്കവാറും. എല്ലാവരും എയ്ത്തിന് തന്നെ പോയിട്ട് സർകീട്ട് തിയേറ്ററിൽ നിന്ന് കാണാം. ഇതൊരു കംപ്ലീറ്റ് ഫാമിലി ഡ്രാമ മൂവിയാണ്. എമോഷണൽ ആയിട്ടുള്ള നല്ല ഫാമിലിക്ക് എല്ലാവരും ഒരുമിച്ച് പോയി കാണാനുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും എല്ലാവരും പോയി കാണണം. യെസ്, അതന്നെ.
gather here also for the logo launch of the eighth edition of U S Polo presents Lulu Fashion Week twenty twenty-five, powered by Amukti. So Lulu Fashion twenty uh, Fashion Week-ന്റെ twenty twenty-five ന്റെ ലോഗോ ലോഞ്ചിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്നത്. So I welcome all the Sarkeet film crew members. Please come back to the stage as we are as we want to launch the logo of the Thomas സാറും അതുപോലെ തന്നെ ആസിഫ് അലിയും ഒഹാനും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാണ് നമ്മുടെ Lulu Fashion Week logo launch twenty twenty-five ചെയ്യുന്നത്. Let's put our hands together. Come on. Yes, we are done with the logo launch of the eighth edition of U S Polo presents Lulu Fashion Week twenty twenty-five. നമ്മളെല്ലാവരും ഹാപ്പി ആക്കി. We are also very happy for you, sir. ഇവിടെ എത്തിയതിലും ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾ ലൈഫിൽ കാണുവാണെങ്കിൽ ചോദിക്കാനായിട്ട് ഇരിക്കുന്ന ഒരു ചോദ്യമാണ് ഇനീഷ്യലി ചോദിച്ചത്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു സ്റ്റാർ വെച്ച് ഇത്രയും സിമ്പിൾ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്? സാർ, ഒരു ഫോട്ടോ, എനിക്കെന്തായാലും ഒരു ഫോട്ടോ വേണം കേട്ടോ.